കടയ്ക്കാവൂരിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. കടയ്ക്കാവൂർ തൊപ്പിച്ചന്ത കണ്ണങ്കരയിലാണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൂടത്തിന് സമീപത്തായി തലയോട്ടിയും വസ്ത്രവും മുടിയും കണ്ടെത്തിയിട്ടുണ്ട്. ശരീരാവശിഷ്ടങ്ങൾക്ക് 10 ദിവസത്തോളം പഴക്കം വരുമെന്നാണ് പ്രാഥമിക നിഗമനം. 75 വയസ്സുള്ള ദേവദാസൻ എന്നയാളെ കഴിഞ്ഞ 10 ദിവസമായി കാണാനില്ല എന്ന് പറയുന്നുണ്ട്. സമീപത്തുണ്ടായിരുന്ന കണ്ണാടിയും ചെരുപ്പും മരുമകൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ ചെരുപ്പും പിന്നെ കണ്ണാടി അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ അത് കണ്ടപ്പോഴത്തേക്ക് ഏകദേശം ഒരു 80%, 80 അല്ല ഒരു 90%-ത്തോളം. പൂർണ്ണമായിട്ടും പറയുന്നില്ല കാര്യം. പിന്നെ ഇതിൽ എന്തൊക്കെയോ ഒരു സംശയത്തിൻ്റെ ഏർപ്പാടുണ്ട്. കാര്യം കത്തിയൊക്കെ കിടക്കുന്നു എന്തോ ഇങ്ങനെ. പിന്നെ അത് മാത്രമല്ല, എപ്പോഴൊക്കെ ഇവിടെ ആൾ കാണുന്നത് ഇത്രയായിട്ട് ഒരു ഇത്രയും ദിവസമായിട്ട് ഇതൊന്ന് കാണാനോ എടുക്കാനോ ഒന്നും ആർക്കും പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. ഇത്രയും നികൃഷ്ടമായ ബോഡി ഇത്രയും വളരെ ഇതായി ആവുന്നത് വരെ ആർക്കും ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. എപ്പോഴും ആൾ ഇതിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്നതും, വിശേഷിച്ച് അവിടെ കളിക്കാൻ ചില ബറ്റാലിയൻ കളിക്കാൻ വന്നിരിക്കുമായിരുന്നു.
ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കടയ്ക്കാവൂർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
നമ്മൾ തൊഴിലാളികൾ നമ്മളിപ്പോൾ കണ്ടു ഒരാഴ്ച കൊണ്ട് ഇവിടെ സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് വന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഇന്ന് വന്നപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. അങ്ങനെ ഇന്ന് എന്തായാലും വരാൻ നോക്കാമെന്ന് പറഞ്ഞ് വന്നായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ബോഡി കണക്ക് തോന്നി. അപ്പോൾ ആദ്യം പറഞ്ഞ് പന്നിയായിരിക്കുമെന്ന് സംശയം പറഞ്ഞു. അപ്പം തലയോട്ടി കണ്ടപ്പോഴാണ് മനുഷ്യൻ്റെതായിരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും അറിയിച്ച് മെമ്പറിനെയൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഷറവിനെയൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു.
ഈ നേരത്തെ ഈ ദേവദാസൻ എന്ന് പറഞ്ഞ ഒരാളിനെ കാണാതായെന്ന് പറയുന്നില്ലേ, അദ്ദേഹത്തിനെ നിങ്ങൾക്ക് അറിയോ? കണ്ടിട്ടുണ്ടോ?
ആ, അറിയാം അറിയാം.
ഈ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടോ?
ആ, അറിയാം, നമുക്കറിയാവുന്നതാണ്.
HP news 24/7.